ഹായ് ഹലോ വണക്കം, welcome back to WorLd of KocHuz. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാനൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. മോർണിംഗ് ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ കുതിരാൻ മലയിലോട്ട് പോയതാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. കുതിരാനിലെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, അടിപൊളിയാണ്. ഫുള്ള് കോട ഇറങ്ങി നമ്മുടെ ഒരു മിനി ഊട്ടി ലുക്കൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ പോയതൊരു 7 മണി ആ സമയത്താണ്. കറക്റ്റ് ടൈമായിരുന്നു. ഫുള്ള് കോട ഇറങ്ങിയൊക്കെ ഉണ്ടായി. ഈ ഫോണിൽ എനിക്കിത്ര ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമാണ്. പറ്റുന്നവരൊക്കെ ഈ ഒരു ടൈമിലൊക്കെ പോകാൻ ശ്രമിക്കുക. അങ്ങനെ ഞങ്ങളവിടെ പോയി. അവിടെ പോയപ്പോൾ സാധാരണ നിറയെ മങ്കീസൊക്കെ ഉണ്ടാവും, പക്ഷെ ഇത്തവണ പോയപ്പോൾ ഫുള്ളും എന്താ പറയുക ബേബീസായിരുന്നു. എല്ലാം കുഞ്ഞു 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 മങ്കീസായിരുന്നു. ഞങ്ങളെ കുട്ടികളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. മോർണിംഗ് എല്ലാവരും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കൊണ്ടുപോകണ്ട വിചാരിച്ചു. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും നല്ല റിഗ്രറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളെ കൊണ്ടുവരണം എന്നുണ്ടായിരുന്നു. ശരി, ഇനി നെക്സ്റ്റ് ടൈം നോക്കാം. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ പാലക്കാട് റൂട്ടിലാണ് കേട്ടോ. ആദ്യം ഈ ടണൽ, കുതിരാൻ ടണലൊക്കെ വരുന്നതിന് മുന്നേ ഈ റൂട്ടായിരുന്നു നമുക്ക് പോകാൻ വഴി ഉണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ തന്നെ നല്ല വരുമാനം ഉണ്ടായിരുന്ന ഒരു അമ്പലമായിരുന്നു ഇത്. നമ്മളെ ബസ്സിലൊക്കെ വരുമ്പോൾ സ്റ്റോപ്പില്ലാതിരുന്നിട്ടും കോയിൻസൊക്കെ റോട്ടിലോട്ട് എറിഞ്ഞ് റോട്ടിൽ ഫുള്ളും കോയിൻസും അങ്ങനെയൊക്കെ ആയിരുന്നു. അതേപോലെ എല്ലാവരും മാക്സിമം പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നൊരു അമ്പലമായിരുന്നു. ഇപ്പോൾ ഈ റൂട്ട് അടച്ചതിന് ശേഷം തിരക്കില്ല, ആളും ബഹളം ഒന്നും ഇല്ലാത്തൊരു അമ്പലമായി മാറിയിട്ടുണ്ട്. അയ്യപ്പനാണ് ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഉപദേവതകളായിട്ട് സരസ്വതി ഉണ്ട്, ഗണപതി, വിഷ്ണു, മുരുകൻ, മാളികപ്പുറത്തമ്മ അവരിനെയൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുതിരാൻ എന്ന പേര് ഈ സ്ഥലത്തിന് വരാൻ അല്ലെങ്കിൽ ഈ അമ്പലത്തിന് വരാനുണ്ടായിരുന്ന കാരണം എന്താ വെച്ചാൽ, നമ്മൾ പണ്ട് ഇതൊരു കുന്നായിരുന്നു. അതായത് നമ്മുടെ കൊച്ചി രാജാവിന്റെ കുതിരക്കടക്കം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കുന്നായിരുന്നു. അങ്ങനെ കുതിര കേറാമല പിന്നീട് കുതിരാൻ മലയായി അറിയപ്പെടുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അയ്യപ്പൻ ഒരു കയ്യിൽ അമ്പും വില്ലും മറ്റേ കയ്യിൽ കടിഞ്ഞാണം പിടിച്ച് കുതിരപ്പുറത്ത് ഇരിക്കുന്ന പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കുതിരാൻ എന്ന പേര് വന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. അതേപോലെ തന്നെ ഇവിടെ ദിവസവും അന്നദാനം ഉണ്ട് കേട്ടോ. അത് പണ്ട് തൊട്ടേ ഉള്ള ഒരു ആചാരമാണ്. ഇപ്പോഴും ആളില്ലെങ്കിലും അവർ ആളില്ല എന്ന് വെച്ചാൽ ഒട്ടും ഇല്ല എന്നല്ല, ആ സമയമാകുമ്പോഴും ആ പൂജാ സമയമാകുമ്പോഴൊക്കെ കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള അന്നദാനം ഇപ്പോഴും അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. നേരത്തെ ഞങ്ങൾ കഴിഞ്ഞ തവണ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു 500 മീറ്ററോളം ഉള്ളിലോട്ട് പോയിട്ടാണ് അവിടെ റോഡ് പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത്തവണ പോയപ്പോൾ അമ്പലത്തിന്റെ തൊട്ട് തന്നെ അവർ അടച്ചു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് മനസ്സിലായത്, അവിടെ കണ്ടതിൽ വെച്ച് ഞങ്ങൾക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത്യാവശ്യം നല്ല പോലെ വൃത്തികേടാക്കിയിട്ടുണ്ട്. വേസ്റ്റും ഒക്കെ കൊണ്ടിട്ട് വൃത്തികേടാക്കിയിട്ടുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കണം അവരത് അടച്ചത്. ദൂരെ നിന്ന് കണ്ടപ്പോൾ നല്ല രസമായിരുന്നെങ്കിലും അടുത്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് ചെറിയ സഫക്കേഷൻ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നേരെ ചെന്നൊരു ചായയും കുടിച്ച് കുറച്ച് റംബൂട്ടാനും വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.